Let's open. ഒട്ടും സമയം കണ്ട നമുക്കത് ഓപ്പൺ ആക്കാം കേട്ടോ. ലാഗ് അടുപ്പിക്കുന്നില്ല, ലാഗ് അടുപ്പിക്കുന്നില്ല. ആരും ബോറടിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോകരുത്. തുമ്പിനയിലിൽ കണ്ടല്ലോ ഞാൻ ഇതെന്താണ് സാധനം എന്ന്. പിന്നെ ഇപ്പൊ ലാഗ് അടുപ്പിക്കേണ്ട ആവശ്യം എനിക്ക് വരുന്നില്ലല്ലോ. പക്ഷെ ഇത് കട്ട് ചെയ്യാനുള്ള സാവകാശം നിങ്ങൾ എനിക്ക് തരണം. യെസ്, അങ്ങനെ എന്റെ പൊന്നു മോന്റെ swimming pool ready. ഇത് ഞാൻ മീഷോന്നാണ് വാങ്ങിച്ചത്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് വെറും 311 രൂപ. ക്വാളിറ്റി എന്തെങ്കിലും വ്യത്യാസം ഉണ്ടാവും വിചാരിക്കണം, കാരണം ഇത്രയും പ്രൈസ് റേഞ്ച് വ്യത്യാസത്തിൽ ഫ്ലിപ്കാർട്ടിലും ഇതിലും അല്ലേ ഒരേ സാധനം തന്നെയാണെന്ന് അറിയില്ല. ക്വാളിറ്റി വ്യത്യാസം ഉണ്ടാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം, അറിയില്ല, വാട്ടവർ. അപ്പോ ഓപ്പൺ ചെയ്യാം. എനിക്ക് ഈ പെട്ടി ആവശ്യമുണ്ട്. അതായത് ഇനി ആർക്കെങ്കിലും ഗിഫ്റ്റ് എന്തെങ്കിലുമൊക്കെ നമുക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ബോക്സസ് ആണ് ഇല്ലാത്തത്. ഫസ്റ്റ് ഇവന് കുറെ ഡ്രസ്സുകളൊക്കെ കിട്ടുന്ന ടൈമിൽ നിറയെ ബോക്സ് ഉണ്ടായിരുന്നു. ഇപ്പൊ ബോക്സസ് ഒന്നുമില്ല. അപ്പൊ ഞാൻ ഈ ബോക്സ് ഒന്ന് എടുത്തു നോക്കി. അതുകൊണ്ട് ഞാൻ കേടുവരുത്താണ്ട് പൊട്ടിച്ചിട്ടുണ്ട്, നല്ല അച്ചടക്ക ഉറക്കത്തില്. നമുക്കത് ഓപ്പൺ ആക്കാം. യെസ്, നിവർത്തി കാണിച്ചു തരാം കേട്ടാ. നമുക്കിനി ചെറുതാണ്, അവനിക്ക് കറക്റ്റ് സൈസാണ്. ഞാനിത് കാറ്റടിച്ച് നോക്കട്ടെ കേട്ടാ എന്താണ് അവസ്ഥ. അതെ, ക്യാമറ മറക്കാണ്ടിരിക്കുവോ ഒന്ന് ലേഡി. ആന്റി ഒന്ന് കാറ്റടിക്കുക. ആന്റിയെ ഞാനൊരു ഹെൽപ്പിന് വിളിച്ചിട്ടുണ്ട് കേട്ടാ. ഓക്കെ, കുറെ അവിടെ എത്തുണ്ടല്ലോ. ആ അവര് ഒരു സ്റ്റിക്കർ തന്നിട്ടുണ്ട്. മറ്റോടെ ഒട്ടിക്കുമ്പോ മറ്റെവിടെ എന്താണ് ഇതിലെന്താ ഇരിക്കണ? റിപ്പയർ പാച്ച് കിറ്റ്
ഇവിടെ
എവിടെ ഒട്ടിക്കാൻ വേണ്ടി തന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇത്രയും അല്ല, എന്തിനാ ഇത് തന്നിട്ടുണ്ട്? അത് എവിടെ ഒട്ടിക്കണ്ട്? പക്ഷേ വേറെ എവിടെ ഓട്ടയുണ്ടോ? അപ്പൊ ആ വെള്ളം പോകാനുള്ള ഓട്ടയുണ്ടല്ലോ, അതടയ്ക്കണം ആ പാച്ചും കൊണ്ട്. ആ പാച്ച് എവിടെയെന്ന് ആദ്യം കണ്ടുപിടിക്കണം, അല്ലെങ്കിൽ നമ്മൾ കാറ്റടിച്ചതൊക്കെ വേസ്റ്റ് ആവും. വല്ലാത്ത വള്ളികൾ എല്ലാവിടെയും പാച്ചസ് ആണല്ലോ.
ഞാൻ സ്വിമ്മിംഗ് പൂൾ കാണിച്ചുള്ള പ്രശ്നം എല്ലാവർക്കും കൺഫ്യൂഷനാണ്.
എടി ഇത്രയും ഭാഗത്ത് അടിക്കണ്ടല്ലേ, ഒരു ഭാഗത്ത് അടിച്ചാൽ മതി. എടി എവിടെ കാറ്റടിക്കണത്?
ഇവിടെ ആണോ
ചേട്ടാ അത് വല്ലാത്ത കാശ്.
കാറ്റടിക്കുന്നത്? ഉള്ളിലെവിടെയാണ്?
ഉള്ളു തുറക്കണ്ട, നീ പൊട്ടിക്കോ പൊളിക്കോ. ഒരു കാര്യം ചെയ്യ്, നീ ഒരു അതവിടെ അടിക്കുന്നിട്ട് എവിടെയെങ്കിലും നമുക്ക് കാറ്റ് പോണ്ടെങ്കിൽ അറിയാലോ. അടിക്ക്. ഹെൽപ്പറിനെ വിളിച്ചിട്ടുണ്ട് കേട്ടോ ഞാന് പകരം.
പിടിച്ചോ, എനിക്ക്
ഇങ്ങനെ പിടിക്കണ.
അത് പിടിച്ചോട്ടെ. അല്ലാട്ട
വേറെ എവിടെയോ ഉണ്ടല്ലേ? അയ്യോ, ഡിഡിൻ വർക്ക്ഔട്ട്. പക്ഷെ എന്താണ്ടി ഇത്, ഒരു സാധനം വാങ്ങിട്ട് ഉപയോഗിക്കാൻ അറിയണില്ലടി എനിക്ക്. എന്താണ്ടി ഇത്?
കുറച്ച് വിവരമുള്ള ആരെയും വിളിച്ചാലോ? എനിക്ക് വിവരമില്ലാന്ന് ഞാൻ
യൂട്യൂബിൽ.
ആണേ, യൂട്യൂബ് കണ്ടിട്ട് ഇത് സെറ്റപ്പ് ആക്കിയിട്ട് ഇനി നിങ്ങൾക്ക് കാണിച്ചു തരാം ട്ടോ. അപ്പൊ ഇതാണ് ഐറ്റം. ഞാൻ എന്തായാലും സെറ്റ് ആക്കിയതിന് ശേഷം ഇനി കാണിച്ചു തരാം.
ഇതാ ഇങ്ങനെയാണ് കേട്ടാ. 100-300 രൂപയുള്ളൂ. അത് കാരണം കൊണ്ട് അതിൻ്റെ ക്വാളിറ്റി തന്നെ ഉള്ളൂ. എനിക്ക് വലിയ ക്വാളിറ്റി ഒന്നും തോന്നിയില്ല. പക്ഷെ അവന് കറക്റ്റ് ഇരിക്കാനുള്ള അത്ര സ്പേസ്, വലിയ കുഴപ്പമില്ല. പക്ഷെ എന്താ പറയുക, അത് ലോങ് ലാസ്റ്റിംഗ് അല്ല കേട്ടാ. ഇത് ഞാൻ പിന്നെ എൻ്റെ ഒരു പൂതിക്ക് വാങ്ങിച്ചു തന്നെ ഉള്ളൂ. വലിയ കുഴപ്പമില്ല. നോക്കട്ടെ, ഇനി അവൻ ഇതിലെങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നുള്ളത് നമുക്ക് കുളിപ്പിക്കുമ്പോൾ നോക്കാം. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.
പറ.
എല്ലാവരും സർപ്രൈസ് ചെയ്യുക.